നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഓരോ ദിവസവും പുതുമകൾ കൊണ്ടുവരുന്നത് പോലെ ഓരോ രാശിക്കാരെയും വ്യത്യസ്ത അനുഭവങ്ങളാണ് കാത്തിരിക്കുന്നത്. ചിലർക്ക് സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ദിനമായിരിക്കുമ്പോൾ ചിലർക്ക് ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുള്ള ദിനവുമാകാം. കുടുംബം, ആരോഗ്യസ്ഥിതി, തൊഴിൽ, സാമ്പത്തിക സ്ഥിതി, സാമൂഹിക ബന്ധങ്ങൾ തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലയെയും ബാധിക്കുന്ന രീതിയിൽ ഗ്രഹനക്ഷത്രങ്ങളുടെ സ്വാധീനം പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നത്തെ രാശി അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. രോഗപീഠങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കാനും ശത്രുക്കളെ അതിജീവിക്കാനും സാധിക്കും. സ്വത്ത് സംബന്ധമായ തർക്കങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ കൃത്യമായ നിർദ്ദേശങ്ങൾ നിർണായകമായ പല കാര്യങ്ങളിലും വിജയത്തിന് വഴി തുറക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഈ രാശിക്കാർക്ക് ശത്രുക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വാദസംബന്ധമായ രോഗങ്ങളുള്ളവർ ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തണം. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. അനാവശ്യ കൂട്ടുകെട്ടുകൾ വഴി ദുഷ്പ്രവർത്തികളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്കും സാമ്പത്തിക നഷ്ടത്തിനും കാരണമാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ ഉണ്ടാകാനും മാനസികമായ അസ്വസ്ഥതകൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. കർക്കിടകം രാശി, പുണർത്തം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന ചെറിയ പ്രശ്നങ്ങൾ സംസാരിച്ചു തീർക്കാനുള്ള അവസരം ഉണ്ടാകും. തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ മാറി പുതിയ വരുമാന മാർഗങ്ങൾ വന്നുചേരും. അന്യദേശങ്ങളിൽ പ്രശസ്തിയും കീർത്തിയും നേടാനുള്ള സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയും. ബന്ധുക്കളിൽ നിന്നും ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാകും. പുതിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും സ്വന്തമാക്കാൻ അവസരം ലഭിച്ചേക്കാം. തൊഴിൽ രംഗത്തും ദാമ്പത്യ ജീവിതത്തിലും വിജയം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഈ രാശിക്കാർക്ക് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ഇത് മാനസിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നത് ഉചിതമാണ്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്ത് ക്ലേശങ്ങൾ വർദ്ധിക്കാനും ഇത് മാനസിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. തലവേദന, നാഡീസംബന്ധമായ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ സംസാരത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുമുണ്ട്.
വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. സമൂഹത്തിലെ ഉന്നതരുമായി പരിചയപ്പെടാനും അവരുമായി സമയം ചിലവഴിക്കാനും അവസരം ലഭിക്കും. പുതിയ സമ്മാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമാകും. തൊഴിൽ രംഗത്തും സാമ്പത്തിക കാര്യങ്ങളിലും നേട്ടങ്ങൾ ഉണ്ടാകും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ബന്ധുക്കളുമായി കലഹിക്കാനും സാധ്യതയുണ്ട്. മാനസികമായി പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടാം. തൊഴിൽ രംഗത്ത് പരാജയങ്ങൾ ഉണ്ടാകാനും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നേരിടാനും സാധ്യതയുണ്ട്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ഈ രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വഴി തുറക്കും. പുതിയ വസ്ത്രങ്ങൾ വാങ്ങാനും ധരിക്കാനും അവസരം ലഭിച്ചേക്കാം. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ രാശിക്കാർക്ക് പിതാവിനോ പിതൃബന്ധുക്കൾക്കോ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്നുള്ള ഭയം, കോടതി വ്യവഹാരങ്ങളിൽ പരാജയം, ഭാഗ്യക്കുറവ് എന്നിവ പ്രതീക്ഷിക്കാം. അലച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. തൊഴിൽ രംഗത്ത് വിജയം നേടാനും ഉന്നത സ്ഥാനങ്ങളിൽ എത്താനും സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. സമൂഹത്തിൽ കീർത്തിയും അംഗീകാരവും ലഭിക്കും. കുടുംബത്തിൽ നടക്കുന്ന മംഗളകർമ്മങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കാൻ അവസരം ലഭിച്ചേക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.